നമസ്തേ, ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അശ്വതി മുതൽ ഒൻപത് നാളുകാരുടെ ഒക്ടോബർ മാസത്തെ രാശിഫലം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ വീഡിയോയിലാണെങ്കിൽ ബാക്കിയുള്ള മകം മുതൽ തൃക്കേട്ട വരെയുള്ള ഒൻപത് നാളുകാരുടെ ഒക്ടോബർ മാസത്തെ രാശിഫലമാണ്, അതായത് മാസഫലം ആണ് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. ഈ നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. ഓരോരുത്തർക്കും അവരുടെ ദശാകാലം, ജീവിതത്തിലെ ജാതകത്തിലെ ഗ്രഹനില, അവനവൻ്റെയും കുടുംബത്തിൻ്റെയും പൂർവജന്മത്തിലെയും ഈ ജന്മത്തിലെയും പുണ്യപാപങ്ങൾ, ഇവയെല്ലാം അനുസരിച്ച് ഓരോ വ്യക്തിക്കും അവർക്ക് വ്യത്യസ്ത ഫലങ്ങളാവും അനുഭവപ്പെടുക. വിശദമായ ഫലങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ജനനത്തീയതിയും ജനന സമയവും ജനന സ്ഥലവും എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ ഓൺലൈനിൽ വിശദമായി തന്നെ നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മകം മുതൽ തൃക്കേട്ട വരെയുള്ള ഒൻപത് നാളുകാർക്ക് എന്തെല്ലാം നന്മകളാണ് ഈ മാസം അനുഭവപ്പെടുന്നത്, എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം പ്രാർത്ഥനകളാണ് ചെയ്യേണ്ടത്, ഇതൊക്കെയൊന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ആകെയുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ പന്ത്രണ്ട് രാശികൾ, അതായത് കൂറുകളായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യപാദവും വരുന്ന രണ്ടേകാൽ നക്ഷത്രം വരുന്ന ചിങ്ങൻ രാശിക്കാരുടെ ഫലങ്ങളാണ് ഇവിടെ ആദ്യം പറയുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ചാരവശാൽ വ്യാഴം പത്തിലും ശനി ഏഴിലും രാഹു അഷ്ടമത്തിലും കേതു രണ്ടിലും സഞ്ചരിക്കുന്നു. സൂര്യൻ രണ്ടാം ഭാവത്തിലാണ്. ഈ മാസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷാനുഭവങ്ങൾ അല്പം കൂടുതലായാണ് കാണപ്പെടുന്നത്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശ്യാധിപനായ സൂര്യൻ പകുതി വരെ, മാസം പകുതി വരെ, അതായത് ഒക്ടോബർ പതിനാറ് വരെ കന്നിരാശിയിലും പിന്നീട് മുപ്പത്തി ഒന്നാം തീയതി വരെ സൂര്യൻ്റെ നീചരാശിയായ തുലാത്തിലും സഞ്ചരിക്കുന്നതാകയാൽ മാസം പകുതി വരെ നന്മകളും അതിനുശേഷം കാര്യങ്ങൾ അല്പ പ്രശ്നാധിഷ്ഠിതവും ആയിരിക്കും. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ നല്ലതാണെങ്കിൽ പോലും നീചസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ അല്പം സ്വല്പം പ്രശ്നമാകുന്നതാണ്.
ശുക്രന് മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നു. അതുകൊണ്ടും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും വ്യാഴം പത്തിൽ നിൽക്കുന്നതുകൊണ്ട് കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിക്കാം. ഒന്നിലേറെ ജോലികൾ ചെയ്യുവാനുള്ള ഒരവസരവും ഈ രാശിക്കാർക്ക് വന്നു ചേരാവുന്നതാണ്. ധനലാഭവും ബന്ധുജനപ്രീതിയും കുടുംബ സൗഖ്യവും പ്രതീക്ഷിക്കാം. ഒക്ടോബർ ഇരുപതാം തീയതിക്ക് ശേഷം മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക്, അതായത് പതിനൊന്നാം ഭാവത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ചൊവ്വ മാറുന്നതുകൊണ്ട്, അത് ചൊവ്വയുടെ നീചരാശിയായതിനാൽ അല്പസ്വല്പം കഷ്ടതകൾ തന്നെയാണ് നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ദാമ്പത്യ ക്ലേശങ്ങളും അപകട സാധ്യതകളും കുടുംബത്തിൽ അസ്വാരസ്യവും അധ്വാനഭാരവും എല്ലാം കൂടുതലായി അനുഭവപ്പെടാം. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വരാം. അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് യാത്രകൾ വളരെ ശ്രദ്ധിക്കണം. അഗ്നിബാധ ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളും അപ്രതീക്ഷിത സ്ഥാനമാറ്റങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. വിവാഹാദികാര്യങ്ങളിലും പ്രണയകാര്യങ്ങളിലും പ്രതിബന്ധങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികാര്യങ്ങളിൽ അലസതയും ഒരു അസ്വാരസ്യവും പരാജയഭീതിയും ഉണ്ടാവാം. ഉന്നത വിജയ ഉന്നത വിദ്യാഭ്യാസത്തിനും തടസ്സങ്ങൾ നേരിട്ടേക്കാം. കലാ കായിക രംഗത്തുള്ളവർക്ക് ഉള്ളവർക്കും വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അല്പസ്വല്പം നഷ്ടങ്ങൾ വന്നു ചേരാം. രാഷ്ട്രീയ മേഖലയിലുള്ളവർക്കും പൊതുവെ സമയം നന്നായിരിക്കില്ല. കർമ്മതടസ്സങ്ങൾക്കും ശത്രുവിരോധങ്ങൾക്കും സാധ്യതകൾ മാസാവസാനം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കാർഷിക മേഖലയിലുള്ളവർക്കാണെങ്കിലും നഷ്ടങ്ങളും ധനക്ലേശവും വരുവാൻ സാധ്യത കാണുന്നു. പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് മാസം ആദ്യം വരെ അല്പം നല്ല ഫലങ്ങളും പിന്നീട് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളും വന്നു ചേരാം. എന്നിരുന്നാലും ദോഷവശങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനായി നമുക്ക് നന്നായി ശ്രമിക്കാവുന്നതാണ്. ഇരുപത്തൊൻപതാം തീയതി ആകുമ്പോഴേക്കും ശുക്രൻ സ്വക്ഷേത്രത്തിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് മാറ്റം മാറുന്നുണ്ട്. ആ മാറ്റം അനുകൂലം തന്നെയാണ്. നാലാം ഭാവത്തിലേക്ക് ശുക്രൻ വരുന്നതുകൊണ്ട് ഗ്രഹനിർമ്മാണമോ ഗ്രഹം മോടി പിടിപ്പിക്കാനുള്ള ധനം വന്നു ചേരുവാനുള്ള മാർഗം വന്നു ചേരും.
സൂര്യൻ്റെയും ചൊവ്വയുടെയും ഈ നീചത്വം കൊണ്ടുള്ള ദോഷഫലങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സൂര്യക്ഷേത്രത്തിൽ, അതായത് ആദിത്യപുരത്തോ നവഗ്രഹ ക്ഷേത്രങ്ങളിലോ സൂര്യഭഗവാന് ചുവന്ന പട്ടും ഒരു ചെറിയ രക്തചന്ദനമുട്ടിയും ഒരു പിടി നാണയവും, പ്രായത്തിനനുസരിച്ച പ്രാ നാണയമാണെങ്കിൽ വളരെ നല്ലത്, സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ആദിത്യഹൃദയ മന്ത്രം നിത്യം ജപിക്കുകയും സൂര്യ നമസ്കാരവും സൂര്യഗായത്രിയും ഒക്കെ ജപിക്കുന്നത് മൂലം, ആദിത്യ സ്തുതികൾ ജപിക്കുന്നത് മൂലം എല്ലാ കഷ്ടതകളും മാറി നല്ല നല്ല ഫലങ്ങൾ ഉണ്ടാവും. എല്ലാ ദിവസവും ആദിത്യായ നമ, ഭാസ്കരായ നമ, സൂര്യായ നമ എന്നിങ്ങനെ സൂര്യൻ്റെ ഏതെങ്കിലും നാമം നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുന്നത് മൂലം കൂടുതൽ കൂടുതൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മാസാദ്യം വരുന്ന പിതൃപക്ഷ അമാവാസി പ്രാർത്ഥനകളിലൂടെ നമുക്ക് കൊണ്ടാടാം. നവ ദുർഗയെ നന്നായി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ദീപാവലി, ദസറയൊക്കെ വരുന്ന സമയത്ത് ചൊവ്വയുടെ നീചത്വം മൂലം മാസാവസാനം വരാൻ സാധ്യതയുള്ള കഷ്ടതകളുടെ തീവ്രത കുറയ്ക്കാൻ ഭദ്രകാളി അമ്മയെയും നവദുർഗയെയും ആണ്ടവനെയും ഒക്കെ പ്രാർത്ഥിക്കുന്നത്, ദേവി മാഹാത്മ്യം വായിക്കുന്നത്, ഭദ്രകാളിയെ ഉപാസിക്കുന്നതൊക്കെ വളരെ വളരെ നന്നായിരിക്കും. ചുവന്ന പട്ടും പ്രായത്തിനൊത്ത നാണയവും ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി അമ്മയ്ക്ക് സമർപ്പിക്കുന്നതും ഭദ്രകാളി പത്ത് പാരായണം ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. ചൊവ്വാഴ്ച തോറും അമ്മയ്ക്ക് ചുവന്ന പൂക്കളായ ചെന്താമരയോ ചെങ്കതളിയോ അല്ലെങ്കിൽ ചുവന്ന അരളിയോ ചെത്തിപ്പിമാലയോ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, അതുപോലെ ഭാഗ്യസൂക്താർച്ചനയൊക്കെ നടത്താവുന്നതാണ്. ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ തന്നെ ദീപം തെളിച്ചുകൊണ്ട് ചൊവ്വാഴ്ചകളിൽ പ്രത്യേകിച്ചും അമ്മയെ പ്രാർത്ഥിക്കുന്നത്, കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് മൂലം ചൊവ്വയുടെ ദോഷഫലങ്ങൾ കുറയുകയും കൂടുതൽ അനുഗ്രഹം വന്നു ചേരുകയും ചെയ്യും. ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടുന്നതിനും കർമ്മരംഗത്ത് ഒന്നിലേറെ ജോലികൾ ചെയ്യുന്നതിനുള്ള അവസരമുണ്ടാകുന്നതിനും വാക്സാമർഥ്യം ഉണ്ടാകുന്നതിനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുവാനുള്ളൊരു കഴിവുണ്ടാവുകയും കേസൊക്കെ ജയിക്കുവാനുള്ള കഴിവ് വന്നു ചേരുന്നതിനും ഭഗവതിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ചിങ്ങക്കൂറുകാർക്ക് ഏത് മേഖലയിലുള്ളവരായെങ്കിലും കാര്യങ്ങൾ നന്നായി നടന്നു പോകുന്നതിനും കേസും വഴക്കും ഒന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകുന്നതിന് സുബ്രഹ്മണ്യ സ്വാമിക്കും ചുവന്ന പട്ടും നാണയവും സമർപ്പിക്കുന്നതും ചെയ്യാത്ത കുറ്റത്തിന് കേസും കൂട്ടവും ഉണ്ടാകാതിരിക്കുന്നതിന് ഭഗവാന് പനിനീരഭിഷേകം കഴിക്കുന്നതും വളരെ നന്നായിരിക്കും. രാശിചക്രത്തെ തിരുത്താനോ ജാതകത്തിനെ തിരുത്താനോ നമുക്ക് സാധിക്കില്ല. പക്ഷേ ഉണ്ടാകുന്ന ഉണ്ടാകാവുന്ന ദോഷങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രാർത്ഥനകൾ കൊണ്ട് അമാവാസി പൂജ, പൗർണമി പൂജ, ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും വാരാഹി ദേവിയോടുള്ള പ്രാർത്ഥനകൾ, അങ്ങനെ നമ്മളുടെ പ്രാർത്ഥനകൾ കൊണ്ട് നമുക്ക് എന്തും നേടുവാൻ, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ആർജവം നമുക്കുണ്ടാകും. ഇതുവരെ അനുഭവിച്ച കണ്ടകശനിയുടെ ദോഷങ്ങളും ഇണയ്ക്കും തുണയ്ക്കുമുണ്ടായിരുന്ന എല്ലാ ആലസ്യങ്ങളും മാറ്റി എല്ലാം മംഗളമായി വരുന്നതിന് നാഗദേവതകളുടെയും കുടുംബ പരദേവതകളുടെയും വാരാഹി ദേവിയുടെയും ദുർഗാദേവിയുടെയും എല്ലാവരുടെയും പ്രാർത്ഥനകൾ നല്ല നല്ല ഫലങ്ങൾ നൽകും. ചിങ്ങക്കൂറുകാർക്ക് ഈ മാസം ഏറ്റവും മംഗളമായ ഒരു മാസമായി തീരാൻ ഭഗവതി അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് കന്നിക്കൂറിനെ കുറിച്ച് പറയാം. കന്നിക്കൂറ് എന്ന് പറയുന്നത് ഉത്രത്തിൻ്റെ രണ്ടും മൂന്നും നാലും പാദവും അത്തവും ചിത്തിരയുടെ ആദ്യ രണ്ട് പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ചാരവശാൽ വ്യാഴം ഒമ്പതിലും ശനി ആറിലും രാഹു ഏഴിലും കേതു ജന്മത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ മാസം ഗുണങ്ങൾ ഗുണങ്ങൾ അധികരിക്കുന്ന മാസമായതിനാൽ എപ്പോഴും സന്തോഷവും സമാധാനവും സർവൈശ്വര്യവും വന്നു ചേരുന്നതിന് രാശിനാഥയായ ബുധനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. കുടുംബ സൗഖ്യവും സ്വജനപ്രീതിയും ഉണ്ടാകാം. വിശേഷ വസ്ത്ര ആഭരണ ലബ്ധി ഉണ്ടാവാം. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. ബന്ധുജന പ്രീതി ഉണ്ടാവാം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സന്തോഷവും ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ പുതിയ ജോലി സാധ്യതകളും സ്ഥാ നല്ല സ്ഥാനമാറ്റങ്ങളും പ്രൊമോഷനുമൊക്കെ കിട്ടുവാൻ സാധ്യത കാണുന്നു. പരീക്ഷകളിൽ ഉന്നത വിജയ സാധ്യതകളും ഉപരിപഠന സാധ്യതകളുമുണ്ട്. വ്യാപാര വ്യവസായ സംരംഭങ്ങളിൽ അഭിവൃദ്ധിയും ധനനേട്ടവും പ്രതീക്ഷിക്കാം. കലാ കായിക രംഗത്തുള്ളവർക്ക് ബഹുമതികളും പുരസ്കാരങ്ങളും ലഭിക്കുവാൻ ഇടയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും തൻ്റെ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കുവാനുള്ള അവസരവും പ്രശംസയും ലഭിക്കാം. സ്വജന ബഹുമാന്യതയും സജ്ജനങ്ങളുമായിട്ട് ഒരു നല്ല ഇടപെടലും അതുവഴി ഒരു ബഹുമാന്യതയും വന്നു ചേരാം. കാർഷിക മേഖലയിലുള്ളവർക്കും അല്പസ്വല്പം സാമ്പത്തിക നേട്ടം നേട്ടം പ്രതീക്ഷിക്കാം. അങ്ങനെ പറയുമ്പോൾ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരുടെ ഒരു സുവർണ കാലമായിട്ടാണ് ഈ ഒക്ടോബർ മാസത്തെ കാണുന്നത്. ചതുർവർഷ അമാവാസിയും നവദുർഗമാരുടെ പ്രാർത്ഥനയും തുലാമാസത്തിലെ ഷഷ്ടിയും തുലാമാസത്തിലെ ആയില്യവും എല്ലാം എല്ലാം കൃത്യമായി നോക്കി പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ, പൗർണമി പൂജ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അനുഗ്രഹം വന്നു ചേരും. കന്നിരാശിയെ സംബന്ധിച്ചാണെങ്കിൽ സൂര്യൻ മാസം പകുതി വരെ, അതായത് പതിനാറാം തീയതി വരെ സ്വന്തം ക്ഷേത്രത്തിലും പിന്നീട് നീചരാശിയിലേക്കും മാറുന്നത് മൂലം പകുതിയാകുമ്പോൾ സൂര്യൻ്റെ രണ്ടാം ഭാവം ധനനഷ്ടത്തിന് കാരണമാവാം. ചിലപ്പോൾ വാക്കുകൾ പാലിക്കാൻ പറ്റാതെയും വന്നു ചേരാം. അതുപോലെ പതിനൊന്നിലേക്ക് നീചനായ ചൊവ്വ, അതായത് ചൊവ്വയെ നീചത്വ രാശിയിലേക്ക് മാറുമ്പോൾ കഷ്ടതകളും വന്നു ചേരാം. ആണ്ടവനെയും അമ്മയെയും പ്രാർത്ഥിച്ച്, അതായത് ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിച്ച്, ഭദ്രകാളി പത്ത് ജപിച്ച്, കാളിമഹേശ്വരിയെ പ്രാർത്ഥിച്ച് എല്ലാ ദോഷങ്ങളുടെയും കാഠിന്യം കുറച്ച് ഗുണഫലങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോവാൻ സാധിക്കും. സൂര്യഭഗവാനെ നിത്യം ആദിത്യ സ്തുതികൾ ജപിക്കുക, ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുക, ഞായറാഴ്ചകളിൽ ചുവന്ന വസ്ത്രം ധരിക്കുക, സൂര്യഗായത്രി ജപിക്കുക, സൂര്യ നമസ്കാരം ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ സൂര്യൻ്റെ നീചത്വവും കുറഞ്ഞു കുറഞ്ഞ് അനുഭവ യോഗ്യമാവും. സാമ്പത്തിക നേട്ടം വരുന്നതിനാണെങ്കിൽ രാശിയിൽ തന്നെ നിൽക്കുന്ന ഗണപതി ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് തേങ്ങാപ്പൂളും ശർക്കരയും ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുക, നാളികേരം ഉടയ്ക്കാം, ഒറ്റയപ്പം, അതുപോലെ തന്നെ ഗണപതി ഭഗവാന് കറുകമാലയെല്ലാം ചേർത്തുന്നതും അതുപോലെ ഗണപതി ഹോമം കഴിച്ച് സർവ്വതും മംഗളകരമാക്കി തീർക്കുന്നതും നന്നായിരിക്കും. നവരാത്രികാലത്തെ പ്രാർത്ഥനകളുടെ ഫലമായ ബുധൻ്റെ ഉച്ചത്വം പൂർണ്ണമായി അനുഭവയോഗമാവുന്നതാണ്. ഒരു മാസത്തേക്കുള്ള അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള മുഴുവൻ ഊർജവും ഈ നവദുർഗകളെ പ്രാർത്ഥിക്കുന്നത് മൂലം, ദസറ ആഘോഷിക്കുന്നത് മൂലം, ദീപാവലി ആഘോഷിക്കുന്നത് മൂലം, പൗർണമി പൂജ ചെയ്യുന്നത് മൂലം, ദുർഗാ സപ്തശതിയിലെ പതിനൊന്നാം അധ്യായം എല്ലാ ദിവസവും വായിക്കുന്നത് മൂലം, ദേവീ മഹാത്മ്യം ഒരു വട്ടം പൂർണ്ണമായി പാരായണം ചെയ്യുന്നത് മൂലം എല്ലാ കന്നിരാശിക്കാർക്കും ഏറ്റവും അനുകൂലമായ ജീവിതത്തിലെ കഷ്ടതകൾ മാറി നിൽക്കുന്ന ഒരു സുവർണ അവസരമായി വന്നു ചേരാം. ബുധനും ശുക്രനും അനുകൂല ഭാവത്തിലായതുകൊണ്ട് ബുധശുക്ര യോഗത്തെ പൂർണ്ണമായും നമ്മൾ പോഷിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇവർക്ക് രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ശുക്രനെ ലളിതാ സഹസ്രനാമാർച്ചന പൗർണമി പൂജയിൽ ചെയ്ത് വ്രതമാചരിക്കുന്നതും ഉത്തമമായിരിക്കും. ഈ ഈ മാസം വരുന്ന പതിനെട്ടിന് വരുന്ന പൗർണമിയാവട്ടെ വളരെ ധനപരമായ നേട്ടം നൽകുന്നതാണ്. അപ്പം സമ്പത്ത് ശേഖരിച്ച് വരുംകാലത്തേക്ക് സൂക്ഷിച്ചു വയ്ക്കുന്നതിനും ഈ പൗർണമി പൂജയും അനുകൂലമായിരിക്കും. എന്തെല്ലാം ദോഷങ്ങൾ വരാനുണ്ടോ അതൊക്കെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക, ചൊവ്വയുടെ നീചത്വം മാറുന്നതിന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സൗഭാഗ്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ, കഷ്ടതകൾ ഒഴിവാക്കിക്കൊണ്ടുപോകാൻ, വീഴ്ചകളും തകർച്ചകളും ഒഴിവാക്കിക്കൊണ്ടുപോകാൻ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. സഹസ്രനാമാർച്ചന, ലളിതാഷ്ടോത്തരം, പൗർണമി പൂജ, ഐശ്വര്യ പൂജ ഇതെല്ലാം സർവ ഐശ്വര്യങ്ങളും നൽകുന്നതാണ്. ഇനി തുലാക്കൂറ്. തുലാക്കൂറ് എന്ന് പറയുമ്പോൾ ചിത്രയുടെ അവസാന രണ്ട് പാദവും ചോതിയും വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം വരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ രാശിയിൽ ജനിച്ചവർക്ക് ചാരവശാൽ വ്യാഴം അഷ്ടമത്തിലും ശനി അഞ്ചിലും രാഹു ആറിലും കേതു പന്ത്രണ്ടിലും സഞ്ചരിക്കുന്നതിന് ഗുണദോഷ സമ്മിശ്രമാണ്. മാസത്തിൻ്റെ പാതി വരെ സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിലും പിന്നീട് സ്വന്തം രാശിയിലേക്കും വരുന്നു. ബന്ധുജനപ്രീതിയും സാമ്പത്തികമായ നേട്ടങ്ങളും വിദേശ യാത്രാ ഗുണങ്ങളും ദാമ്പത്യ സൗഖ്യവും പ്രണയ സാഫല്യവുമൊക്കെ ശുക്രന്റെ സ്വക്ഷേത്രത്തിൽ നിൽപ്പുകൊണ്ട് സാധ്യമാകാം. ശുക്രൻ സ്വക്ഷേത്ര ബലവാൻ എന്ന രീതിയിൽ പറയുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടും. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗ്രഹനിർമ്മാണത്തിനോ ഗ്രഹം മോടി പിടിപ്പിക്കുന്നതിനോ ഗ്രഹം കൈമാറ്റം ചെയ്യുന്നതിനോ ഒക്കെയുള്ള അവസരം വന്നു ചേരും. എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും അലസതയും ആലസ്യവുമൊക്കെ ആയിരുന്നവർക്ക് കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു പ്രാപ്തി വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പരീക്ഷകളിലൊക്കെ വിജയിക്കുവാനുള്ള ഒരു അവസരം വരും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കാനുള്ള അവസരം വരും. കലാ കായിക രംഗത്തുള്ളവർക്കാണെങ്കിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം വന്നു ചേരും. രാഷ്ട്രീയത്തിലുള്ളവർക്കാണെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അതുവഴി ഒരു സ്ഥാനം കൈവശം വന്നു ചേരുവാനും സാധ്യമാകും. മാസാവസാനം സൂര്യൻ തുലാം രാശിയിലേക്ക് വരുമ്പോൾ തുലാം രാശി സൂര്യൻ്റെ നീചത്വഭാവമായതുകൊണ്ട് അല്പസ്വല്പം ദോഷഫലങ്ങൾ വരാം. മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് രാവിലെ ഉണർന്നാൽ ഉടൻ തന്നെ തുലാരാശിക്കാരെല്ലാവരും സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് സൂര്യഗായത്രി ജപിച്ച് സൂര്യ നമസ്കാരം ചെയ്ത് അതുപോലെ തന്നെ ചുവപ്പ് വസ്ത്രങ്ങൾ ഞായറാഴ്ചകൾ ധരിക്കുക, ഞായറാഴ്ച സൂര്യനെ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുക, സൂര്യക്ഷേത്രങ്ങൾ ദർശനം നടത്തുക, നവഗ്രഹ ക്ഷേത്രങ്ങൾ സൂര്യഭഗവാന് വഴിപാടുകൾ കഴിക്കുക ഒക്കെ ചെയ്യുമ്പോൾ പതനഭീതി, അയ്യോ വീണു പോകുമോ, തകർച്ച വന്നു പോകുമോ എന്നുള്ളത്, അതുപോലെ നാഡീ ഞരമ്പുകൾക്ക് മർമ്മ സംബന്ധമായ രോഗങ്ങൾ, കാര്യതടസ്സങ്ങൾ, പ്രഷർ അധികരിക്കുക, ഇതൊക്കെ വരുവാനുള്ള സാധ്യതയുണ്ട്. അധ്വാന ഭാരം മൂലം സ്ഥാനചലനങ്ങളും അധിക ചെലവും ആശുപത്രിവാസവും സ്വജനങ്ങളുടെ വേർപാട് പോലും അങ്ങനെ പോലും ദുഃഖം വരുവാനുള്ള വേദനകൾ അല്ലെങ്കിൽ വിഷമങ്ങൾ വരാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രാർത്ഥനകൾ ചെയ്ത് സൂര്യഭഗവാനെ നമ്മൾ ഈ ഏറ്റവും കൂടുതൽ ഗോൾഡൻ സൺറൈസ് ഉദയസൂര്യനെ പ്രാർത്ഥിക്കുന്നതും അസ്തമന സൂര്യനെ പ്രാർത്ഥിക്കുന്നതും നമ്മളുടെ തീവ്രത, ആ കഷ്ടത്തിൻ്റെ കാഠിന്യം കുറയ്ക്കും. ദീപാവലി, ദസറ ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിന് അതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ പഴയതെല്ലാം എല്ലാം മാറ്റി വീടും പരിസരമൊക്കെ ശുദ്ധിയാക്കി തുലാമാസത്തിലെ ഷഷ്ടി, തുലാമാസത്തിലെ ഷഷ്ടി വളരെ വിശേഷമാണ്, തുലാമാസത്തിലെ ആയില്യം വളരെ വിശേഷമാണ്. ഇതൊക്കെ നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൻ്റെ ഫലങ്ങളായി വന്നു ചേരുന്നതാണ്. ദീപാവലിയും പൗർണമിയും ഒക്കെ നല്ല രീതിയിൽ ആഘോഷിക്കുമ്പോൾ മനസ്സിന് എല്ലാവിധ സന്തോഷവും തരും. ഏത് കൂട്ടർക്കും മനസ്സിന് ആനന്ദം നൽകുന്ന ദീപാവലി ദിവസം വെടിവഴിപാടുകളൊക്കെ കഴിച്ച് എല്ലാം ഭംഗിയായിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് വീടും പരിസരവും ഒക്കെ ആ ദോഷങ്ങൾ വിമ ദോഷവിമുക്തമാക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ചകളിൽ ജലധാര കഴിക്കുക, അതുപോലെ തന്നെ ആദിത്യ ഭഗവാന് ചുവന്ന പട്ടും നാണയവും സമർപ്പിക്കുക. ചൊവ്വാഴ്ചകളിൽ കുജൻ്റെ നീചത്വം, അതായത് ഇരുപതാം തീയതി മുതൽ കുജൻ കർക്കിടകൻ രാശിയിലേക്ക് വരുമ്പോൾ ആ നീചത്വം മാറ്റുന്നതിനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് പനിനീരഭിഷേകം, അതുപോലെ തന്നെ ഭദ്രകാളി അമ്മയ്ക്ക് പട്ട് സമർപ്പിക്കുക, അവിടെ ഗുരുതി പുഷ്പാഞ്ജലി കഴിക്കുക, കടുംപായസം കഴിക്കുക, ഗുരുതിക്കൂട്ട് സമർപ്പിക്കുക, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ അമ്മയുടെ അനുഗ്രഹങ്ങൾ മാറും. കുടുംബ വരദേവതയെ ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ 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 നന്നായിരിക്കും. എല്ലാ ദോഷങ്ങളും മാറി ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. പ്രാർത്ഥനകളിലൂടെ നമ്മൾ മുൻകൂട്ടി അറിഞ്ഞ് ഓരോ ദിവസവും മഹത്തരമായി കണ്ട് ഓരോ പ്രാർത്ഥനയ്ക്കും ഓരോ മുപ്പത്തി മുക്കോടി ദേവതകളെയും പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനകളിൽ അവനവൻ്റെ ഇഷ്ടദേവതയും തട്ടകത്തെ ദൈവങ്ങളും പരദേവതകളും ഓരോ രാശിനാഥനും ഓരോ നക്ഷത്രനാഥനും ഉണ്ടാവും. അവനവന് സ്വീകാര്യമായത് സ്വീകരിച്ച് ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുക. വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും കൂടിയതാണ് വൃശ്ചിക രാശി. ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഏഴിലും ശനി നാലിലും രാഹു അഞ്ചിലും കേതു പതിനൊന്നിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. രാശിയാധിപൻ ഇരുപത് വരെ സ്വന്തം രാശിയിൽ, അതായത് അഷ്ടമത്തിലും പിന്നീട് കർക്കിടകൻ രാശിയിലേക്കും വരുന്നത് കൊണ്ട് കർക്കിടകൻ രാശി വൃക്ഷരാശിയാണ്, അല്ല അതായത് നീചരാശി ആയതുകൊണ്ട് വൃശ്ചിക രാശിക്കാർക്ക് ഛന്നപാപ രാശിയായ വൃശ്ചിക രാശിക്കാർക്ക് എന്തോ ഒരു വിഷഭയം പോലെയാണ്. എന്തെങ്കിലും വിഷബാധ ഏൽക്കുന്നത് പോലെ അഗ്നിബാധ ഏൽക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ കഷ്ടതകൾ വരാം. ഭാവം കൊണ്ട് ഒൻപതാം ഭാവമാണെങ്കിൽ പോലും നീചത്വം ആ ഒമ്പതാം ഭാഗ്യം സർവാഭീഷ്ടങ്ങളും സാധിക്കുന്ന സൗഭാഗ്യങ്ങൾ തരുന്ന സമയം മാറിപ്പോകുമ്പോൾ ഒരു പതനം പ്രതീക്ഷിക്കുക. ഒരുവിധമെല്ലാം നന്നായി ഏഴിലെ വ്യാഴവും എട്ട് എട്ടിലെ അഷ്ടമാധിപനും പത്താം ഭാവത്തിൽ നിൽക്കുന്ന സന്തോഷം കൊണ്ട് ഇരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായുള്ള ചൊവ്വയുടെ നീചത്വം. അപ്പം ആ നീചഭാവം മാറ്റാൻ ഭദ്രകാളി പത്ത് ജപിക്കുന്നത് ദൃഷ്ടിദോഷങ്ങളും കഷ്ടതകളും ഒക്കെ മാറ്റി നല്ല വാഗ്ദോഷങ്ങളൊക്കെ വരാതിരിക്കാൻ ക്ഷമയുടെ നെല്ലിപ്പലകയാണ്. രാവിലെ എഴുന്നേറ്റാൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം മുരുക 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 എന്ന് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ച് വാഗ്ദോഷങ്ങളെല്ലാം ഒഴിവാക്കുക. പിന്നെ വീട് മോടി പിടിപ്പിക്കാൻ, മറ്റുള്ളവരുടെ സഹായത്താൽ വീട് പണി പൂർത്തിയാക്കാൻ, ഗൃഹപ്രവേശനം വരെ നടത്താനുള്ള ഒരു യോഗം ഏഴിലെ വ്യാഴം തരുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ വ്യാഴപ്രീതിക്കായി വിഷ്ണു സഹസ്രനാമം ചെല്ലുക, വിഷ്ണു അഷ്ടോത്തരം ജപിക്കുക, പറ്റുമെങ്കിൽ ഒരു തുളസി ദളമോ ഒരു കദളിപ്പഴമോ ഒക്കെ സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. വ്യാഴാഴ്ചകളിൽ ഉപവാസം എടുക്കുക, ദാനം ചെയ്യുക, ഇതൊക്കെ എല്ലാ എല്ലാ നന്മകളും തരും. അശ്വതി മുതൽ നമ്മൾ ആയില്യം വരെയുള്ള നാല് കൂറുകാരുടെ ഫലങ്ങൾ, അതായത് മേടം, ഇടവം, മിഥുനം, കർക്കിടകം തുടങ്ങിയ നാല് കൂറുകാരുടെ ഫലങ്ങൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ചിങ്ങം, കന്നി, തുല, വൃശ്ചികം ഈ നാല് കൂറുകാരുടെയും ഫലങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അടുത്ത വീഡിയോയിൽ മറ്റ് നാല് കൂറുകാരുടെയും കൂടെ ഫലങ്ങൾ പറഞ്ഞുകൊണ്ട് ഒക്ടോബർ മാസത്തെ ഫലം പൂർത്തിയാകും. എല്ലാവരും നിങ്ങളുടെ മനസ്സിന് ഇണങ്ങുന്ന നമ്മളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ദേവതകളെ പ്രാർത്ഥനകൾ ചെയ്യുന്നതോടുകൂടി എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.